സർ, എന്താ വേണ്ടത്?
കല്യാണി ഉണ്ടോ? ഒരു കാര്യം സംസാരിക്കാനായിരുന്നു.
ഉണ്ടല്ലോ, ഒരു മിനിറ്റ്.
ആ.
യെസ്. ഇരിക്കൂ.
Thank you.
ആരാ?
എന്നെ മനസ്സിലാക്കാൻ വഴിയില്ല.
നോ, എനിക്കറിയാം. പക്ഷേ ആളെ എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല.
ഞാൻ ദേവൻ. ഇന്നലെ വീട്ടിൽ പാടാൻ വന്നിരുന്നു.
ഓ, Old Is Gold.
അതെ.
അപ്പോ നമ്മളൊക്കെ ഒരേ ടീമാണല്ലേ?
ഞാൻ കരുതി കല്യാണി ഇന്ന് ഷോപ്പിലുണ്ടാവില്ലെന്ന്.
അതെന്താ?
ഇന്നലത്തെ ആ സംഭവത്തിൽ നിന്നും റിക്കവറി ആകാൻ സമയമെടുക്കില്ലേ?
ഹേ, വിഷമം തോന്നിയിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്കിരുന്നൊന്ന് ആലോചിച്ചു. നമ്മളെ മനസ്സിലാക്കാത്തവരോടൊപ്പം ജീവിക്കാൻ നമുക്കാവില്ലല്ലോ. സംഭവിച്ചതെല്ലാം നല്ലതിനാണെന്ന് അപ്പൊ ബോധ്യായി.
ഗുഡ്.
എന്താ ദേവന് പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ആക്ച്വലി പറയാനല്ല, ഒരു സാധനം തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിയാ.
എന്ത്?
ആ കൈയൊന്ന് നീട്ടിയേ. നീട്ടൂന്നേ.
എന്താ ഇത്?
തുറക്ക്.
ആഹാ, ഇതെവിടെ നിന്ന് കിട്ടി? ഞാനിത് നോക്കാത്ത സ്ഥലമില്ല. അപ്പോ അന്നെന്നെ ഷോപ്പിൽ വെച്ചിടിച്ചിട്ടത്?
സോറി, ഒരാഗ്രഹം കൊണ്ട് സ്കേറ്റിംഗ് ഷൂവിൽ കയറിയതാ. സുഹൃത്തിന്റെ ശ്രദ്ധയും തെറ്റിയപ്പോ എല്ലാം കൈവിട്ടുപോയി. കൂട്ടിയിടിയിൽ കയ്യിലുടക്കിയതാ. അന്ന് പ്രോഗ്രാം കഴിയുമ്പോൾ ഒരു ഗിഫ്റ്റ് പോലെ ഞാൻ തിരികെ തരണമെന്ന് കരുതിയതാ. പക്ഷേ അപ്പോഴേക്കും.
സാരല്ല, എന്തായാലും തിരിച്ചു കിട്ടിയല്ലോ. Thank you so much.